അപ്പോൾ താമര ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും syamala lotus എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ചും കൂടി ട്യൂബറിൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് കാണിക്കുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത്. ഒരു മൂന്നാല് ഗ്രോ ടിപ്പൊക്കെ വെച്ചുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നൂറ്റമ്പത് കേട്ടോ. പിന്നെ ഒരു നമ്മുടെ അടുത്ത ട്യൂബർ റെഡ് സ്കൈ സ്കാനറിൻ്റെ ട്യൂബർ. ഇതും നൂറ്റി അമ്പത് രൂപ. ഒരു മൂന്നാലഞ്ച് ഗ്രോ ടിപ്പൊക്കെ വെച്ചുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നൂറ്റമ്പത് കേട്ടോ. പിന്നെ ഈ ട്യൂബർ സൂപ്പർ പിങ്ക് എന്നിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ട്യൂബറാണ്. ഇത് നൂറ്റി ഇരുപത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ. ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലവറിന് ഇന്നലെ ഞാൻ വിരിയിച്ചു കൊടുത്തതാണ്. പിന്നെ ഇത് നമ്മളെ ബുച്ച ബുച്ചര ഫ്ലവറാണ്. ഇത് ഞാൻ വിരിയിച്ചിട്ടില്ല. ഇതൊന്ന് വിരിയിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മളെ വൈറ്റ് പിയോണിര വിടർന്ന് കഴിഞ്ഞതാണ്. പിന്നെ നമുക്ക് അടുത്ത സെയിലിനായിട്ടുള്ളത് നമ്മളെ പിങ്ക് ജുപ്പിറ്റർ. അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് നമ്മളെ കയ്യിൽ. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇതാകുമ്പോൾ നൂറ്റി എൺപത് രൂപ. നമുക്ക് രണ്ട് പൂട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റണ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. കണ്ടില്ലേ, പിങ്ക് ജുപ്പിറ്റർ കേട്ടോ. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ. ആകെ ഒരു ഗ്രോട്ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. പിങ്ക് ജൂപ്പിറ്ററാണ്. അതിൻ്റെയൊക്കെ പടം ഞാൻ സൈഡിൽ കൊടുത്തേക്കാട്ടാ. ഇതും കുറച്ച് വലിയ ട്യൂബറാണ്. നമുക്ക് രണ്ടെണ്ണമൊക്കെ ആയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബറാണ്. ഇതും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത്. നമുക്ക് രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിങ്ക് ജൂപ്പിറ്ററാണ്. നല്ല നല്ല ഫ്ലവറാണ് ഇതിൻ്റെ. പെറ്റൽ അറേഞ്ച്മെൻറ്റൊക്കെ സൂപ്പറാണ് ഇതിൻ്റെ. നല്ല കുറച്ച് നേരോ പോലത്തെ പെറ്റൽസാണ്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവറൊക്കെ കിട്ടുന്ന നല്ല വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതും നൂറ്റി എൺപത് തന്നെയാണ്. രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെയാണ് പിങ്ക് ജൂപ്പിറ്റർ. ഇതിന് കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് കണ്ടാ. നൂറ്റി എൺപത് ട്ടാ. നൂറ്റി എൺപതിൻ്റെ കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പിന്നെ നല്ല ഹെൽത്തി, കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുണ്ട്. ഇത് ഇരുന്നൂറ് രൂപ. പിങ്ക് ജൂപ്പിറ്ററാണ്. കണ്ടില്ലേ, ഇഷ്ടംമാതിരി ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്. അതിൻ്റെ സൈഡിൽ ബഡ് വന്നിട്ടുണ്ട്, അത് ഞാൻ കളഞ്ഞു ഇന്നലെ അടുത്ത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇരുന്നൂറ് രൂപ കേട്ടോ പിങ്ക് ജൂപ്പിറ്ററിന്. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, കണ്ടില്ലേ, ഇത്രയും വലുതാണ്. ഇതൊരു ഇരുന്നൂറ്റി എഴുപത് രൂപ. കണ്ടോ, ഇത്രയും വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി എഴുപത് കേട്ടാ. വലിയ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ട്യൂബറിൻ്റെ സൈസ് ഇതാണ്. ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാട്ടാ. പിങ്ക് ജൂപ്പിറ്ററാണ്. കണ്ടില്ലേ, ഇരുന്നൂറ്റി എഴുപത് കേട്ടാ. വീണ്ടും ഒരു നൂറ്റി എൺപതിൻ്റെ തന്നെയാണിത്. കണ്ടില്ലേ, രണ്ട് പൂട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് രണ്ട് പോട്ടിലൊക്കെ പിടിപ്പിക്കാം. നൂറ്റി എൺപത് കേട്ടാ.
ഇതൊരെണ്ണം നൂറ്റി നാൽപ്പത്. ഇതിൻ്റെ മെയിൻ ഗ്രോ ടിപ്പ് ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയി. ഞാൻ എടുത്തപ്പോൾ അത് ഒടിഞ്ഞു പോയതാണ്. പക്ഷേ അതിൻ്റെ അടുത്തുനിന്ന് വേറെ ഗ്രോ ടിപ്പ് വരുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്, ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്, മൂന്ന് ഗ്രോ ടിപ്പുണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത് കേട്ടോ. കണ്ടാ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പിടിച്ചു കിട്ടും, പേടിക്കാൻ വേണ്ട. കണ്ടില്ലേ, നൂറ്റി നാൽപ്പത് കേട്ടോ. ഇത് ഒരെണ്ണം നൂറ്റി അമ്പത്. ഇത് നല്ല ചെറിയ ചെറിയ ഇപ്പം കാണിച്ചതിൽ വെച്ച് ഇത്തിരി ചെറിയ ട്യൂബറാണിത്. കണ്ട, ഇത്രയുണ്ട് സൈസ്. പക്ഷെ നല്ല ഉരുണ്ട നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി ട്യൂബറാണിത്. നൂറ്റി അമ്പത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ബഡുണ്ടോ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിൽ ബഡില്ല. എപ്പോഴും ട്യൂബർ നടുമ്പോൾ ഈ കാണുന്ന കറുത്ത സംഭവം കണ്ടോ, അതെപ്പോഴും ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കളയണം. എന്നാലും ഇതിൻ്റെ റണ്ണറായാലും ലീഫായാലും നന്നായിട്ട് പൊന്തി വരുള്ളൂ. കണ്ട കണ്ട ഇതിന് ബഡുണ്ടായി. കണ്ട കണ്ട ബഡ് ആ ഉണ്ട്. കണ്ട ഈ ചെറിയൊരു എൻ്റെ കണ്ട കണ്ട ഇതിന് ബഡ് ബഡ് വന്നതായിരുന്നു. കണ്ട, ഇത്ര ഫാസ്റ്റായിട്ട് ബഡ് വരുന്ന വെറൈറ്റിയാണ്. നൂറ്റി അമ്പത് ട്ടാ ഇതിൻ്റെ. വേണ്ടവർ ഞാൻ എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് നമ്മളെ ട്രോപ്പിക്കൽ സൺസെറ്റാണ്, ഫ്ലവറായിട്ടില്ല. ഇത് നമ്മളെ സുഭദ്രയുടെ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാണ്.
പിന്നെ നമ്മൾ പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ചും കൂടി ട്യൂബേഴ്സ് അന്നത്തേൽ കുറച്ച് ബാലൻസ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്, കണ്ടില്ലേ. ഇതൊക്കെ നൂറ്റി എഴുപത് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്, പിങ്ക് ക്ലൗഡാണ്, എല്ലാവർക്കും അറിയാലോ. നമ്മളെ ബ്ലൂമിങ് മെഷീൻ എന്ന് പറയണ ട്യൂബറാണ് ഈ പിങ്ക് ക്ലൗഡ്. അപ്പോൾ അതിൻ്റെ ട്യൂബറാണിത്. താമര ഒരെണ്ണം പോലും ഇല്ലാത്ത ആളുകളൊക്കെ തീർച്ചയായിട്ടും വാങ്ങിച്ചു വെക്കേണ്ട ഒരു വെറൈറ്റിയാണ്. നട്ടൊരു മാസം ആവണേക്കാ മുമ്പ് ബഡ് വരണാണ് കണ്ടാ. ഇതിലെടുക്കണ ബഡ്, പക്ഷേ ഈ ബഡ് വിരിയില്ല കണ്ടാ, കണ്ടാ ബഡ്. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്, പിങ്ക് ക്ലൗഡാണ്. നൂറ്റി എൺപത് അതിന്. പിന്നെ ഇതാവുമ്പോൾ നൂറ്റി മുപ്പത്, കണ്ടില്ലേ, നൂറ്റി മുപ്പത്. ഇതാകുമ്പോൾ ഇതാകുമ്പോൾ നൂറ്റമ്പത്, കണ്ടില്ലേ. രണ്ട് മൂന്ന് ഗ്രോട്ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിച്ച് ചോദിക്കുക. എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇതും ഒരു രണ്ട് പൂ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വലിയ ട്യൂബറാണ്. ഇതും ഇരുന്നൂറ്റി എൺപത് കേട്ടോ. ഇത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമില്ല. എന്ന് വെച്ചാൽ രണ്ട് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. ഇതൊരെണ്ണമായിട്ട് സെറ്റ് ചെയ്യാം, അതൊരെണ്ണമായിട്ട് സെറ്റ് ചെയ്യാം. കണ്ടില്ലേ, പിൻ ക്ലൗഡാണ്. നട്ടൊരു മാസമാണൊക്കെ ആകുമ്പോൾ ഫ്ലവർ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കലിൽ ആദ്യം ആയിട്ട് വാങ്ങിച്ചേക്കാൻ പറ്റിയ വെറൈറ്റിയാണ്, കണ്ടില്ലേ. അപ്പോൾ ആവശ്യമുള്ളൊരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളു ട്യൂബർ. ആ പിന്നെ ഒരെണ്ണം കഴിഞ്ഞ വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്ന ഒരു വൈറ്റ് പിയോണി ഒരു വലിയ ട്യൂബറുണ്ട്. അത് മുന്നൂറ് രൂപ കേട്ടോ, ത്രീ ഹൺഡ്രഡ്.
വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം. Okay, thank you.